ഇന്ത്യക്ക് പുറത്തേക്ക് പോയാലുമുണ്ട്.
ഉം.
ഇന്ത്യക്ക് പുറത്ത് അങ്ങേ അറ്റത്തേക്ക് പോയാൽ അമേരിക്ക, അമേരിക്കയിലെ ചിക്കാഗോ കത്തീഡ്രൽ ചർച്ചിലെ എൻ്റെ ഭഗവതി എന്നെ അതിൽ നിന്ന് പഠിപ്പിച്ചത്, ഇനി ഏത് കർമ്മം ചെയ്താലും നിനക്ക് അതിലൊരു ഡെഡിക്കസി വേണം.
ആ
ശബരിമലയിലെ സ്വർണ്ണക്കൊടിമരം എൻ്റെ തൊഴിൽ എന്നതിനേക്കാളുപരി എൻ്റെ കർമ്മമാണ് ക്ഷേത്ര നിർമ്മാണം. അതുകൊണ്ട് ആ കർമ്മം എന്നെ കൊണ്ടാകും വിധം.
Anu Ananthan sir, welcome to A B C Malayalam Jyothisham.
അതെ, തീർച്ചയായിട്ടും.
ഒരു ശില്പിയാണ്, രചയിതാവാണ്. ഈ അടുത്തൊരു സിനിമ നിർമ്മിച്ചു.
ആ
പക്ഷെ നമ്മുടെ ചാനൽ ജ്യോതിഷം ആയതുകൊണ്ട് ഞാൻ ചേട്ടനോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ശില്പി എന്ന നിലയിൽ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ എവിടേക്കാണ് ചേട്ടൻ്റെ ഒരു സംഭാവന, കൈമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്?
അതിനകത്ത് ശില്പി എന്ന് പറയുമ്പം എൻ്റെ എനിക്കൊരു സ്ഥാപനമാണ്. അത് എൻ അപ്പനാണ്, അനന്തനാചാരി എന്ന് പറയുന്ന ആളാണ് എൻ്റെ സ്ഥാപനം. ആർട്ടിസാൻസ് ഹാൻഡിക്രാഫ്റ്റ് ആർട്ടിസാൻസ് മെയിൻ്റനൻസ് എന്ന് പറയുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനമാണ് ഈ എല്ലായിടത്തും ജോലി ഏറ്റെടുക്കുന്നത്. അത് എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള എൻ്റെ കൂടപ്പിറപ്പുകളും സഹോദരങ്ങളും ഒക്കെ ആയിട്ടുള്ളവരുടെ എല്ലാവരുടെയും കൂടെ ഒരു ഐക്യമാണ് നമുക്ക് പല ക്ഷേത്രങ്ങളിലും കേരളത്തിലെ പല മഹാക്ഷേത്രങ്ങളിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് പണികളൊന്നും അങ്ങനെ അങ്ങോട്ട് പോയി ചോദിച്ച്, അത് ഞാൻ മറ്റൊന്നും കൊണ്ടും പറയുന്നതല്ല. ശരിക്കും തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ക്ഷണപ്രകാരം ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ശങ്കരൻകോവിൽ എന്ന സ്ഥലം, തമിഴ്നാട് ശങ്കരൻകോവിലിൽ നിന്നും കേരളത്തിലെത്തിയവരാണ് നമ്മൾ. എൻ്റെ തൊഴിൽ എന്നതിനേക്കാളുപരി എൻ്റെ കർമ്മമാണ് ക്ഷേത്ര നിർമ്മാണം. അതുകൊണ്ട് ആ കർമ്മം എന്നെ കൊണ്ടാകും വിധം അല്ല ഞാൻ വിശ്വസിക്കുന്ന ഭഗവതി പനയന്നാർകാവിലമ്മയും അയ്യപ്പനുമൊക്കെ ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മം എന്നെ കൊണ്ടാകും വിധം ചെയ്യുന്നു, ചെയ്തു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിലേക്ക് അതിൻ്റെ ഒരു കോമ്പറ്റേറ്റീവ് സൈഡിലേക്ക് നമ്മൾ പോകാറില്ല. പിന്നെ ഏതൊക്കെ ക്ഷേത്രത്തിൽ ചെയ്തു എന്നല്ലേ ചോദിച്ചേ?
ഉം.
മണ്ഡലകാലം ശബരിമല, ശബരിമലയിലെ സ്വർണ്ണക്കൊടിമരം ഈ അടുത്ത് പ്രതിഷ്ഠ രണ്ടായിരത്തി പതിനേഴിൽ പ്രതിഷ്ഠ കഴിഞ്ഞ സ്വർണ്ണക്കൊടിമരം, ശബരിമലയിൽ ഭഗവാന് നിവേദ്യം തയ്യാറാക്കുന്ന പഞ്ചലോ ഓട്ടുരുളി, ഗുരുവായൂർ ഭഗവാന് പാൽപ്പായസം തയ്യാറാക്കുന്ന വലിയ നാലുകാതൻ വാർപ്പ്, കൊടുങ്ങല്ലൂർ ഭഗവതിക്ക് നേദ്യം തയ്യാറാക്കുന്ന പാത്രം, പിന്നെ കൊടിമരങ്ങൾ പാറമേക്കാവ് ഭഗവതിയുടെ പഞ്ചലോ സ്വർണ്ണ തങ്ക ഗോളക സ്വർണ്ണ കൊടിമരം, തുറവൂർ മഹാദേവൻ്റെ കൊടിമരം, ആറന്മുള ക്ഷേത്രം, ശ്രീവല്ലഭൻ്റെ പുതിയ ചെയ്യാൻ പോകുന്ന കൊടിമരം, എറണാകുളം ഇടപ്പള്ളി അഞ്ചുമന ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരം, ഏതാണ്ട് അപ്പൻ്റെ മേൽനോട്ടത്തിൽ ഏതാണ്ട് ഒരു ഇരുപത്തി ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ കൊടിമരം, ചക്കുളത്തുകാവ് ക്ഷേത്രത്തിലെ കൊടിമരം, കരിക്കകം ക്ഷേത്രത്തിൽ ഇപ്പോൾ ശ്രീകോവിൽ, അങ്ങനെ നിരവധി ക്ഷേത്രങ്ങളുടെ പണികളുടെ ഭാഗമാകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് വർക്കല ജനാർദ്ദനൻ.
ഉം. ഉം.
അപ്പോൾ ഒരു ക്ഷേത്രം അങ്ങനെ എടുത്തു പറയാനായിട്ട് നമുക്ക് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. പല ക്ഷേത്രങ്ങളിലും കേരളത്തിലും കേരളത്തിനകത്തും പുറത്തും. ഇപ്പോൾ അബുദാബിയിൽ ബാപ്സിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രം വന്നല്ലോ. അവിടുത്തെ അയ്യപ്പ വിഗ്രഹം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അയ്യപ്പ വിഗ്രഹം, പഞ്ചലോഹ വിഗ്രഹം, നാലടി പൊക്കമുള്ള പഞ്ചലോഹ വിഗ്രഹം, അത് നമ്മളാണ് ചെയ്തത്. പിന്നെ പള്ളികളിലേക്കുള്ള കൊടിമരങ്ങൾ, മണി. ഇപ്പോൾ പള്ളി എന്ന് പറയുമ്പം നമുക്ക് നിരവധി കേരളത്തിൽ നിരവധി പള്ളികളുടെ വർക്ക് ചെയ്തിട്ടുണ്ട്, കൊടിമരങ്ങളുടെ വർക്ക്.
ഉം.
പിന്നെ കേരളത്തിന് പുറത്ത് തമിഴ്നാടായാലും ബാംഗ്ലൂരായാലും ഒക്കെയുണ്ട്. പിന്നെ ഇന്ത്യക്ക് പുറത്തേക്ക് പോയാലും ഉണ്ട്.
ഉം.
ഇന്ത്യക്ക് പുറത്ത് അങ്ങേ അറ്റത്തേക്ക് പോയാൽ അമേരിക്ക, അമേരിക്കയിലെ ചിക്കാഗോ കത്തീഡ്രൽ ചർച്ചിലെ കൊടിമരം.
ആ,
പിന്നെ അവിടെ തന്നെ മിഷിഗൺ എന്ന് പറയുന്ന, മിഷിഗണാന്ന് തോന്നുന്നു, അങ്ങനെ എനിക്ക് സ്ഥലം ഓർക്കുന്നില്ല, അവിടുത്തെ പള്ളിയിലെ കൊടിമരം. പിന്നെ അങ്ങനെ നിരവധി കാനഡയിൽ. ഒന്ന് നമ്മൾ ചെയ്യുന്നത് ശാസ്ത്രത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഉള്ള പണികൾ മാത്രമാണ്. അതിപ്പം ഒരു ആൾ പറയുകയാണ് എനിക്കൊരു കൊടിമരം വേണം, എനിക്കൊരു എൻ്റെ പള്ളിയിലേക്ക് അല്ലെങ്കിൽ എൻ്റെ അമ്പലത്തിലേക്ക് ഒരു കൊടിമരം വേണം, അത് ഇന്ന രീതിയിലാണ്. അപ്പം നമ്മൾ അവരോട് പറയും അത് ഇന്ന ഇന്ന രീതിയിലാണ് ഇതിൻ്റെ ശാസ്ത്രം, ഇന്ന ഇന്ന രീതിയിൽ ഇത് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനാണെങ്കിൽ നമ്മൾ ചെയ്തു തരാം. അതിനോട് യോജിക്കുന്ന ഒരാളുടെ വർക്കും മനസ്സുകൊണ്ട് നമുക്ക് തൃപ്തി തോന്നുന്ന വർക്കും മാത്രമേ നമ്മളെടുത്ത് ചെയ്യാറുള്ളൂ. അല്ലാതെ പൈസയ്ക്കോ കാശുണ്ടാക്കാനോ ബിസിനസ്സിന് വേണ്ടിയിട്ടോ പേരിന് വേണ്ടിയിട്ടോ ഒരു പണിയും എടുത്ത് ചെയ്യാറില്ല.
ഇപ്പോൾ വിഗ്രഹ നിർമ്മാണം ഉണ്ടല്ലോ.
അതാണ്. ആ ആ
അപ്പോൾ ഈ വിഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ ഒരാൾ വെറുതെ ഒരു സാധാരണ ശില്പിയെ സംബന്ധിച്ച് ഇപ്പം ആര് ചെയ്താലും ചിലപ്പം പറ്റുമായിരിക്കും. പക്ഷെ ഒരു ആരാധിക്കേണ്ട വി- വിഗ്രഹം എന്ന് പറയുമ്പോൾ അതിലൊരു ചൈതന്യം വേണം, അതിലൊരു അർപ്പണം ഒക്കെ വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചേട്ടൻ?
മോളെ, ഞാൻ ഇപ്പം മോളിപ്പോൾ ചോദിച്ച പോലെ നിരവധി ക്ഷേത്രങ്ങളിലേക്കുള്ള വിഗ്രഹം, ഇപ്പം ലാസ്റ്റ് അബുദാബിയിലേക്ക് ഞാൻ പറഞ്ഞില്ല അയ്യപ്പൻ്റെ ആ വിഗ്രഹങ്ങളൊക്കെ നമ്മളുടെ എൻ്റെ വീട്ടിൽ വിഗ്രഹങ്ങളുടെ ഒക്കെ മെഴുക മോൾഡ് ചെയ്ത് ചന്ദ്രൻ എന്ന് പറയുന്നത് ചന്ദ്രചേട്ടനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ മാത്രം കരവിരുതല്ല അതിനകത്ത്, അദ്ദേഹത്തോടൊപ്പം നിരവധി പണിക്കാർ. ഇതിനകത്ത് നമ്മളുടെ ഒരു ഒപ്പീനിയൻ, ഇതിങ്ങനെ വേണം, ഒരു ബിംബം നമ്മൾ ചെയ്യാൻ തുടങ്ങിയാൽ അതിങ്ങനെ വേണം, അതിങ്ങനെ ആയിരിക്കണം എന്നൊക്കെ നമ്മളുടെ മനസ്സിൽ ആദ്യം നമ്മൾ ആ ചിത്രം കൊണ്ടുവരും. അതിനുശേഷമാണ് അതിൻ്റെ പണി തുടങ്ങി അതിലേക്ക് എത്തുന്നത്. പിന്നെ പല ബിംബങ്ങൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് എന്നെ ഏറ്റവും കൂടുതൽ മാനസികമായും ശാരീരികമായും എല്ലാ തരത്തിലും എനിക്ക് ഒരു എന്താ പറയുക, അത് എങ്ങനെയാണ് ഞാൻ ആ കാലഘട്ടത്തിൽ കടന്നു പോയെന്ന് ചോദിച്ചാൽ പോലും എനിക്കറിയാൻ വയ്യാത്തതാണ് ഞങ്ങളുടെ ഞാൻ ഉപാസിക്കുന്ന അല്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മയായി കാണുന്ന ഭഗവതി പനയന്നാർകാവ് ഭഗവതിയുടെ അർച്ചനാബിംബം ചെയ്യാൻ എനിക്ക്, അതായത് ഞാൻ ഉപാസിക്കുന്ന ഭഗവതിയുടെ അത് ആ ഭഗവതിക്ക് വേണ്ടിയുള്ള അർച്ചനാബിംബം ചെയ്യാൻ എന്നെ ഭഗവതി തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അത് ആർക്കു വേണേലും ഒരുപാട് ഇനി നൂറ്റാണ്ടുകളോളം അതായിരിക്കും ഇനി ഭഗവതിയുടെ അർച്ചനാബിംബം. അതാകണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. അത് തന്നെ ഇനി നിലനിൽക്കണം കാലങ്ങളോളം. അപ്പം അങ്ങനെ ആ വിഗ്രഹം തിരഞ്ഞെടുക്കാൻ ചെയ്യാൻ ഭഗവതി എന്നെ തിരഞ്ഞെടുത്തത് ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിന് ഒരു നിഷ്ഠ, അതിന് ഒരു കൃത്യത, അതൊക്കെ ഞാൻ അവിടെ അമ്പലത്തിൽ ഭജനമിരുന്നു എന്നിട്ടൊക്കെയാണ്. അപ്പം ഇനിയുള്ള ക്ഷേത്രങ്ങളിലെ പണികൾ ചെയ്യുമ്പോൾ ഭജനമൊന്നും ഇരുന്ന് അവിടെ പോയി പ്രാർത്ഥിച്ച് അങ്ങനെ ചെയ്തില്ലെങ്കിലും അവിടെ ഭഗവതിയുടെ അല്ലെ അവിടുത്തെ ശക്തിയോടുള്ള പ്രാർത്ഥന എന്താണോ അത് ചെയ്ത് ഈ അവിടത്തേക്കുള്ള പണികൾ ഭംഗിയായി ചെയ്യാൻ കഴിയണമെന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി വേണം. ഇനിയും ആ വിഗ്രഹം ചെയ്തുകൊണ്ടാണ് കേട്ടോ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായത്. അതുവരെ നമ്മൾ അതിനെ അത്രയ്ക്കൊരു സീരിയസ് ആയിട്ട്, പണിയെ സീരിയസ് ആയിട്ട് കണ്ടു. ഓരോ പണിയും എത്ര മനോഹരമാക്കാം. അതായത് നമ്മളൊരു വർക്ക് ചെയ്താൽ, ഈ വർഷം ഞാനൊരു വർക്ക് ചെയ്താൽ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി, അതായത് ആർട്ടിസാൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ, അനന്തനാചാരി എന്ന് പറയുന്ന എൻ്റെ അപ്പൻ മുന്നോട്ട് കൊണ്ടുവന്ന ആ സ്ഥാപനത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി, ഒരു സിഗ്നേച്ചർ ഞങ്ങൾ ആ പണിയിൽ കൊടുക്കും. രണ്ട് വർഷം കഴിയുമ്പോൾ അത് മറ്റു പലരും ചെയ്യും. അപ്പോഴത്തേക്കിനും അടുത്ത വർഷം ഞാൻ അതിൽ നിന്ന് മാറും, അടുത്ത ഒരു വ്യത്യസ്തതയിലേക്ക് നമ്മൾ വരും. അത് അങ്ങനെയാണ് എൻ്റെ ഓരോ പണിയും നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നത്. ആ ഒരു സിഗ്നേച്ചർ കൊടുക്കും എന്ന് പറയുന്നത് ഈ വിഗ്രഹം ഞാൻ ഭഗവ പനയന്നാർകാവിലെ വിഗ്രഹം ഉണ്ടാക്കി അത് അത് ക്ഷേത്ര കമ്മിറ്റിക്ക് കൈമാറുമ്പോൾ ആ നിമിഷം ഞാൻ തീരുമാനിച്ചത്, എൻ്റെ മനസ്സിൽ ഞാൻ തീരുമാനിച്ചതെന്നല്ല, എൻ്റെ ഭഗവതി എന്നെ അതിൽ നിന്ന് പഠിപ്പിച്ചത്, ഇനി ഏത് കർമ്മം ചെയ്താലും നിനക്ക് അതിലൊരു ഡെഡിക്കസി വേണം. അതാണ് ആ വിഗ്രഹം ഉണ്ടാക്കിയതിൽ നിന്ന് ഞാൻ പഠിച്ചതും. എൻ്റെ കർമ്മം ഇതാണ്, ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണം, ഓരോ നിഷ്ഠകൾ വേണം എന്ന് ആ ബിംബം. അവിടെയാണ് ഒരു പണിക്കാരൻ അല്ലെ എൻ്റെ തൊഴിൽ ഇതിങ്ങനെ വേണമെന്ന് എൻ്റെ മനസ്സിൽ എൻ്റെ ഭഗവതി എനിക്ക് പഠിപ്പിച്ചു തന്നൊരു പണി ശരിക്കും അതാണ്. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ അങ്ങനെ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ നിഷ്ഠകളും കാര്യങ്ങളും. ഇനിയുമാണ് എൻ്റെ ജീവിതത്തിൽ ഈ വർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിഷ്ഠകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതുണ്ടാകുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Thank you.
തീർച്ചയായിട്ടും. Thank you.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.